Hello guys, welcome back to your channel. ഇന്ന് നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒക്ടോബർ 5 ആണ്, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അപ്പോൾ ഏട്ടൻ ഉച്ചയ്ക്ക് ശേഷം ലീവ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്തോന്ന് ഗുരുവായൂരൊക്കെ പോകണമെന്നുണ്ട് കേട്ടോ. പിന്നെ പൂജ ഡേയ്സിൻ്റെ നോലുമ്പുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വെജിറ്റേറിയൻ ആണ്, അതാണ് ഒരു ടാസ്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഗുരുവായൂർ പോയി വരുന്ന വഴിക്ക് കേക്കൊക്കെ വീട്ടിലേക്ക് മേടിച്ചോണ്ട് കട്ട് ചെയ്യാന്നൊക്കെ വിചാരിക്കണത്. അപ്പോൾ ഏട്ടൻ എത്തിയിട്ടില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് ആരൊക്കെ ഉണ്ടാവും അറിയില്ല, അമ്മ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അപ്പോൾ ഇതാണ് ഡ്രസ്സ്. അതാണ് ഞാൻ അവിടെ നിന്ന് എനിക്ക് ഡ്രസ്സ് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ നിന്ന് വന്നത്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ, പുതിയ സബ്സ്ക്രൈബർ ആണെങ്കിൽ മറക്കാതെ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോയല്ലോ. ഹലോ ഗൈസ്, അപ്പോൾ ഏട്ടതാട്ടോ വന്നിരിക്കുന്നത് ജോബ് കഴിഞ്ഞിട്ട്. അപ്പോൾ ഏട്ടൻ്റെ കയ്യിലൊരു കുഞ്ഞ് ഗിഫ്റ്റ് കേട്ടോ. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ Thank you ഏട്ടാ.
Happy birthday.
അങ്ങനെ ഏട്ടൻ തന്ന നമ്മുടെ ഗിഫ്റ്റ് ഞാൻ പൊട്ടിച്ച് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിറയെ ചോക്ലേറ്റ് ആയിരുന്നു. അപ്പോൾ ഏട്ടൻ ആ നേരം കൊണ്ട് വേഗം പോയിട്ട് ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്നിട്ട് ഇനിയിപ്പോൾ ഇത് അമ്പലത്തിൽ പോയി വന്നിട്ടല്ലേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമായിരുന്നു.
അങ്ങനെ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടാ. ഏട്ടനും അച്ചും ഒക്കെ ഉണ്ട് ബാക്കിൽ. ഞാനും ഏട്ടനും അച്ചും കൂടെയാണ് പോണത്. അമ്മയ്ക്ക് പറ്റാത്ത കാരണം അച്ഛനും പിന്നെ അവിടെ നിന്ന്. അപ്പൊ ഇപ്പൊ സമയം 6:30 അല്ല ഏട്ടാ, ഒരു 7:15 7:30 ആകുമ്പോഴേക്കും അവിടെ എത്തണല്ലേ. നമുക്ക് ഇവിടുന്ന് കുറച്ചുള്ളൂ കേട്ടോ ഗുരുവായൂർക്ക്. ഷോർട്ട് കട്ട് ഉണ്ടല്ലോ ഏട്ടാ, BM വഴി. അപ്പോ പക്ഷെ എന്നാലും നമ്മൾ വിചാരിച്ച പോലെ ആവില്ല. ഇപ്പൊ ഈ പൂജ ഹോളിഡേയ്സ് ആയതുകൊണ്ട് തന്നെ എന്താ പറയാ, തിരക്കുണ്ടാവും അമ്പലത്തിൽ, ക്യൂ ഉണ്ടാവുമല്ലോ. അപ്പൊ രാത്രി ദർശനത്തിന് കിട്ടണേ എന്നുള്ളതാണ് പ്രാർത്ഥന. എന്തായാലും നമുക്ക് നോക്കട്ടെ.
ഹലോ, അങ്ങനെ നമ്മൾ വിചാരിക്കാത്തൊരു അടിപൊളി ബ്ലോക്ക് നമുക്ക് കിട്ടിയിട്ടാ. കാരണം നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് BM bridge വഴി പെട്ടെന്ന് തന്നെ നമുക്ക് ഗുരുവായൂർ എത്താൻ പറ്റുന്നൊരു വഴിയുണ്ട്. അപ്പം അങ്ങനെ പോകാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ അവിടെ എന്നും ഇല്ലാത്തൊരു ബ്ലോക്ക് കണ്ടപ്പോൾ നമ്മൾ പെട്ടെന്ന് അടുത്ത കുണ്ടടവ് ജംഗ്ഷൻ വഴി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് അറിയണത് അവിടെ പാലം പണി നടക്കുന്നതുകൊണ്ടാണ് BM ബ്രിഡ്ജിൻ്റെ അവിടെ ഇത്രയും ബ്ലോക്ക് എന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ വിചാരിച്ചു ഇനി അവിടെ നിന്ന് എളുപ്പം ചാവക്കാട് വഴി ഗുരുവായൂർ പിടിക്കുന്നതാ. അപ്പം എന്തായാലും നമ്മൾ കുറേ വളഞ്ഞു തിരിഞ്ഞിട്ടാണ് ലാസ്റ്റ് അമ്പലത്തിലെത്തിയത് കേട്ടോ. നമ്മൾ ആദ്യം വിചാരിച്ച പ്ലാനാണെന്നുണ്ടെങ്കിൽ ഒരു 7:30 ആകുമ്പോൾ തന്നെ നമുക്ക് അമ്പലത്തിലെത്താൻ പറ്റി. ഇതൊരു 8 മണിയൊക്കെ ആയി. എന്നാലും നമുക്ക് എന്താ പറയുക, ദീപാരാധനയ്ക്ക് ഉള്ള ക്യൂവിൽ നിൽക്കാൻ പറ്റി. സൗകര്യമായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ക്യൂ ഒക്കെ നീങ്ങി കേട്ടോ. നമുക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. നന്നായിട്ട് ഭഗവാനെ ശിവേലിയൊക്കെ കണ്ട് തൊഴാൻ പറ്റി. അങ്ങനെ ഫൈനലി നമ്മൾ ഗുരുവായൂർ എത്തി. ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഈ ഒരു ഭാഗത്തെത്തി. കാരണം കുട്ടിയിലെ മുതലേ ഈ ഒരു ഭാഗത്തെത്തിയ ഞാൻ അമ്മോട് ചോദിക്കും, അമ്മ ഗുരുവായൂർ എത്തിയല്ലേ എന്ന് പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ പൂ വിൽക്കുന്ന ചേട്ടന്മാർ നിറ നിറയെ ഉണ്ടാവും. അതുപോലെ തന്നെ വണ്ടികൾ ഇങ്ങനെ തിക്കി തിരക്കി പോകുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ പോകുന്നുണ്ടാവും. പിന്നെ കടകളിൽ നിന്നൊക്കെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഭക്തിഗാനങ്ങളുടെ അതൊക്കെ കേൾക്കുമ്പോൾ എന്താ പറയുക, നമുക്കൊരു ഭയങ്കര എനർജിയും പോസിറ്റീവാണ് കേട്ടോ. നമ്മുടെ മുഖത്തൊക്കെ ഒരു പ്രസരിപ്പ് ഉണ്ടാവാറുണ്ട്. അത് ഈ ഭഗവാന്റെ അനുഗ്രഹം മാത്രമാണ്. അങ്ങനെ എന്തായാലും നമ്മൾ വേഗം വണ്ടി പാർക്ക് ചെയ്തിട്ട് വേഗം ക്യൂവിൽ കയറട്ടെ എന്നുള്ളതിലാണ് സാധനങ്ങളൊക്കെ ക്ലോക്ക് റൂമിൽ കൊടുക്കാണ്ട് ചെരുപ്പും ഫോണും കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേഗം തന്നെ നടക്കുകയാണെന്ന്. ശനിയാഴ്ചയാണ്, നല്ല തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട് അമ്പലത്തിൽ. പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ ക്ലോക്ക് റൂമിൽ ഏൽപ്പിക്കാനുണ്ട്. അങ്ങനെ നമ്മൾ എപ്പോൾ വന്നാലും നമ്മൾ പടിഞ്ഞാറേ ഭാഗത്തുള്ള തൊട്ടടുത്തുള്ള പാർക്കിംഗ് ഉണ്ട് കേട്ടോ. പടിഞ്ഞാറേ നടയിൽ തൊട്ടടുത്തുള്ള പേ പാർക്കിംഗ് ആണ്. നമുക്ക് എളുപ്പമാണ് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാൻ. അപ്പോൾ അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ തൊഴുതിറങ്ങിയിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ഭഗവാനെ നല്ല രീതിയിൽ ശീവേലിയൊക്കെ കണ്ട് തൊഴുതിറങ്ങി നല്ല സമാധാനത്തിലാണ് കേട്ടോ. ഭഗവാനെ നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതൊക്കെ കണ്ട് തൊഴുതിറങ്ങി. പിന്നെ നമ്മൾ മുല്ലപ്പൂ മേടിക്കാൻ നിൽക്കുകയാണ്. അമ്പലത്തിൽ വന്ന ഒരു കഷ്ണം മുല്ലപ്പൂവെങ്കിലും കുട്ടിയിൽ മുതൽ നമ്മുടെ തലയിൽ വെക്കണം, അത് നിർബന്ധമല്ലേ. പിന്നെ നിങ്ങൾ വിചാരിക്കുക എന്താണ് ഇപ്പോൾ വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ അമ്പലത്തിൻ്റെ നമ്മളെ നടപ്പന്തലുകളിലെ. ഇനി മുതൽ നമുക്കത് എടുക്കാൻ പറ്റില്ല. ഇപ്പം അടുത്ത് വന്ന ഹൈക്കോർട്ടിൻ്റെ ഓർഡറാണ്. ഓരോരുത്തർ ഇതുപോലെ മിസ്യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് അങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പാടില്ല. നടപ്പന്തലുകളിൽ സെക്യൂരിറ്റി നന്നായിട്ട് നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ നമുക്ക് ഫൈൻ കിട്ടും. അപ്പോൾ എല്ലാവരും സഹകരിക്കുക കേട്ടോ അതിനോട്. അമ്പലത്തിൽ പോയി വന്നാൽ പിന്നെ നമുക്ക് മസാല ദോശ കഴിക്കാനുള്ളൊരു വിശപ്പുണ്ടാവുമല്ലേ. അപ്പോൾ ശരവണ ഭവൻ കണ്ടപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ നമുക്ക് വേഗം അതിൽ കയറാം. പിന്നെ ഞാനും അച്ഛനും ഏട്ടനൊക്കെ കൂടെ കുറേ നേരം മെനു കാർഡ് നോക്കിയിരുന്നു കേട്ടോ. ലാസ്റ്റ് ഞങ്ങൾ എന്താ 3 മസാല ദോശ തന്നെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ മസാല ദോശയ്ക്കായിട്ടുള്ള കാത്തിരിപ്പാണ് കേട്ടോ. ഇനി മസാല ദോശ വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് ഏട്ടൻ പറഞ്ഞു മുല്ലപ്പൂ വെച്ചത് ശരിയായിട്ടില്ല, ഞാൻ ഒന്നും കൂടെ അത് നന്നാക്കി വെച്ചരാന്ന് പറഞ്ഞിട്ട് ഏട്ടൻ അതിങ്ങനെ എന്താ പറയുക റെഡിയാക്കി തരികയാണ്. അങ്ങനെ നമ്മുടെ മസാല ദോശ വന്നു. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു കേട്ടോ. നമ്മൾ ഇവരുടെ വേറെ ഔട്ട്ലെറ്റിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പക്ഷേ ദോശയൊന്നും ഒട്ടും ക്വാളിറ്റി ഇല്ല. നമ്മുടെ വിശപ്പ് കാരണമാണ് കഴിച്ചത്. പിന്നെ എന്താ പറയുക, നമ്മൾ കഴിച്ച സമയത്തിൻ്റെ ആണോ എന്നറിയില്ല, ദോശയ്ക്കൊക്കെ ഭയങ്കര ക്വാളിറ്റി കുറവ്. അതുപോലെ തന്നെ അവരുടെ ചട്നിയൊക്കെ ഭയങ്കര ലൂസായിരുന്നു, എന്തിലോ ഭയങ്കര എരിവുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഒരു ലൈമ് കുടിച്ചിട്ട് നമ്മൾ അവസാനിപ്പിച്ചു. അങ്ങനെ വയറ് നിറഞ്ഞിട്ട് ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഇനി നമുക്കൊന്ന് ഷോപ്പിംഗ് ചെയ്യട്ടാ സമാധാനത്തിൽ. ഷോപ്പിംഗ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ വലിയ എന്തോ ഷോപ്പിംഗ് ആണ്. ഏയ് അങ്ങനെയൊന്നുമില്ല, ഒന്ന് രണ്ട് ചെറിയ സാധനങ്ങളാണ്. ഗുരുവായൂർ വന്നാൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് അവിടുത്തെ പപ്പടം കേട്ടോ. ഗുരുവായൂർ പപ്പടം അടിപൊളിയാണ്. അപ്പോൾ ഒരു പാക്കറ്റ് മസാല പപ്പടവും ഒരു പാക്കറ്റ് നോർമൽ പപ്പടവും മേടിച്ചു. പിന്നെ അച്ചുമോൾക്ക് 2-3 ഫാൻസി ഐറ്റംസൊക്കെ നോക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളെ കൂടെ അതിനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിന്നു. പിന്നെ എന്തായിരുന്നു, പിന്നെ അമ്മ എന്നോട് ജപമാല മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് അതും മേടിച്ചു. ഇച്ചിരി വില കൂടുതലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലെത്തിട്ടോ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയതിന് ശേഷം ഒരു കുഞ്ഞു കേക്ക് കട്ടയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും അച്ഛനും ഏട്ടനും ബാക്കിൽ അച്ഛനുണ്ട് കേട്ടോ, ക്യാമറയുടെ ബാക്കിലാണ്. അപ്പോൾ ഇതിന് ഞാൻ അപ്പം തന്നെ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പക്ഷേ ടിവിയുടെ വോയിസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കോപ്പിറൈറ്റ് വരാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഞാനത് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കണേ. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. പിന്നെന്താ പറയുക, ഞാൻ ഹാപ്പി ആയി കേട്ടോ. കാരണം ഭഗവാനോട് പ്രാർത്ഥിക്കണത് എന്നും ഇതുപോലെ ദീർഘായുസ് തരണേ, സന്തോഷത്തോടെ എന്നതുപോലെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റണേ എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ ദീർഘായുസിന് വേണ്ടിയിട്ട്. നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ വരാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ.